ടി.പി. ചന്ദ്രശേഖരനെ വധിച്ച ശേഷം CPM KK രമയെ മാനസികമായി വേട്ടയാടുകയാണെന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആരോപിച്ചു. പി ജയരാജനെ കൊലയാളിയെന്ന് വിളിച്ച KK രമയ്ക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിലാണ് മുരളീധരന്റെ പ്രതികരണം. മാർച്ച് 17-നാണ് രമ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതിനെതിരെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിലാണ് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. പി ജയരാജനെ പിന്തുണയ്ക്കാൻ സ്വന്തം സ്ഥാനാർത്ഥിയെ പോലും പിൻവലിച്ചവരാണ് RMPക്കാർ. അതിനാൽ രമയ്ക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
രമയ്ക്കെതിരായ കേസ് നിയമപരമായി നേരിടുമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു. രമയും UDFും യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. പക്ഷേ രമയ്ക്കെതിരെ കേസെടുത്തു. Vadakara judicial first class magistrate കോടതിയാണ് രമയ്ക്കെതിരെ കേസെടുക്കാമെന്ന് ഉത്തരവിട്ടത്. കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ പരാതിയിലാണ് നടപടി. 171G വകുപ്പ് പ്രകാരം കേസെടുക്കാനാണ് മജിസ്ട്രേറ്റ് ഉത്തരവ്. ജയരാജനെ കൊലയാളിയെന്ന് വിളിച്ചത് വോട്ടർമാർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താനിടയുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുകയാണ് ഇത്തരം പരാമർശങ്ങൾ തുടങ്ങിയ ആരോപണങ്ങളാണ് കോടിയേരി പരാതിയിൽ ഉന്നയിച്ചത്. രമയുടെ പ്രസ്താവനക്കെതിരെ മാതൃകാ പെരുമാറ്റ ചട്ടപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും കോടിയേരി ബാലകൃഷ്ണൻ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തിരഞ്ഞെടുപ്പ് ഓഫീസർക്കും നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. കോടിയേരി പരാതി നൽകും മുൻപ് ജയരാജൻ രമയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. കോഴിക്കോട് RMP യോഗത്തിനു ശേഷം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് പി ജയരാജൻ കൊലയാളിയാണെന്ന് KK Rama പ്രതികരിച്ചത്. വടകരയിൽ നിന്ന് പി ജയരാജനെ മത്സരിപ്പിക്കാനുള്ള CPM നീക്കം വോട്ടർമാരോടുള്ള വെല്ലുവിളിയാണെന്നും അതിനെ എന്തു വില കൊടുത്തും എതിർക്കുമെന്നും RMP ആദ്യമേ വ്യക്തമാക്കിയിരുന്നു. പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ CPMന്റെ വലതുപക്ഷ വ്യതിയാനത്തെ തുടർന്നാണ് TP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ 2009 RMP രൂപീകരിച്ചത്. ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വീരേന്ദ്രകുമാറിന്റെ ജനതാദളിന് നൽകണമെന്ന CPM സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം TP ചന്ദ്രശേഖരനും വേണുവുമടക്കം അംഗീകരിച്ചില്ല. RMP രൂപീകരിച്ച ശേഷം ഒഞ്ചിയം, ഏറാമല, ചേറോട് പഞ്ചായത്തുകളുടെ ഭരണം RMP UDF സഹകരണത്തോടെ പിടിച്ചെടുത്തിരുന്നു. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ CPMലെ സിറ്റിംഗ് MP P സതീദേവിയെ RMP തോൽപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ചന്ദ്രശേഖരനെ വധിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.